സിപിഐ എം പാലാ ഏരിയ സമ്മേളനത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലകളിലും പ്രവർത്തനങ്ങളിൽ ആവേശം കുറഞ്ഞുവരുന്ന കാലഘട്ടത്തിലൂടെയാണ് നാട് കടന്നുപോകുന്നതെന്ന് കവി ഏഴാച്ചേരി രാമചന്ദ്രൻ പറഞ്ഞു. ഇത്തരം ജാഗ്രത കുറവുകളിലൂടെ അന്യമായിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൊണ്ടാണ് ഞാൻ എൻ്റെ വർത്തമാനം ആരംഭിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം, 40-കളിലും 50-കളിലും 60-കളിലുമൊക്കെ ജീവിച്ചു വന്നവരാണ് നിങ്ങളിൽ ചില ആളുകളെങ്കിലും. എന്നെ പോലെയുള്ള ആളുകൾ 50-കളിലും 60-കളിലും 70-ഉം 80-ഉം 90-ഉം ഒക്കെ കഴിഞ്ഞ് ദാ ഇപ്പോൾ ഈ 2024-ൽ ജീവിക്കുമ്പോഴേ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത്, പെൺ സാന്നിധ്യം ഇല്ലാത്ത സമ്മേളനങ്ങൾ കൊണ്ട്, പ്രവൃത്തി മേഖലകൾ കൊണ്ട്, ഇതുപോലെയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുന്നിടത്ത്, രാഷ്ട്രീയ സമ്മേളനം പോട്ടെ, സാംസ്കാരിക സമ്മേളനത്തിൽ പോലും വേണ്ടത്ര സ്ത്രീകളുടെ പ്രാതിനിധ്യമില്ലാതെ വരുന്നു എന്നുള്ളത് വേണുഗോപാൽ അവരുടെ ഒരു പോരായ്മയാണെന്ന് പറയണമെന്ന് കരുതി ഞാൻ നോക്കുമ്പോൾ അവിടെ ജലജയിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ ഒരു കാരണവശാലും അങ്ങനെ കുറ്റം പറയാൻ നിവൃത്തിയില്ല. മറ്റുള്ള ആളുകളെയൊക്കെ പരിശോധിച്ച് നോക്കുമ്പോഴേ സ്ത്രീകൾക്ക് തുല്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ത്രീകളുടേത് കൂടിയായിട്ടുള്ള ഒരു സർഗ സാന്നിധ്യം ഉണ്ടാവുന്നിടത്ത് മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട്
സിപിഐ എം പാലാ ഏരിയ സമ്മേളനത്തിനോടനുബന്ധിച്ച് ചേർന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായന പോലും ജാതിയുടെയും മതത്തിന്റെയും അറകളിലേക്ക് ചുരുങ്ങി വരുന്ന കാലമാണ്. സാധാരണക്കാരുൾപ്പെടെ എല്ലാ വിഭാഗം ആളുകളിലും സാഹിത്യ അഭിരുചി വർദ്ധിപ്പിക്കാൻ കഴിയണം. ഇതിനുതകുന്ന ഭാഷാശൈലിയും സാഹിത്യ സൃഷ്ടികളും പ്രോത്സാഹിപ്പിക്കാൻ സാംസ്കാരിക രംഗത്തും ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ഏഴാച്ചേരി പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ലോക്കലുകളിൽ നിന്നും പതാക, കൊടിമരം, കപ്പി, കയർ, ബാനർ, ഛായാചിത്രം എന്നിവ ജാഥയായി സമ്മേളന നഗറിൽ എത്തിച്ചു. പൊതുസമ്മേളന നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ ഷാർലി മാത്യു പതാക ഉയർത്തി. പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ ചേർന്ന സമ്മേളനത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് ഇ.എസ്. ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. ലാലിച്ചൻ ജോർജ്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഗായത്രി വർഷ, ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ജി. വേണുഗോപാൽ, സതീഷ് മണർകാട് എന്നിവർ പ്രസംഗിച്ചു. I4U news, Pala.